ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. സാമ്പാറോ ചട്നിയോ ചമ്മന്തിയോ ഒക്കെ കൂട്ടി നമുക്കിത് കഴിക്കാവുന്നതാണ്. ഇനി കറിയൊന്നുമില്ലെങ്കിലും ഇത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടി ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് റവ ചേർത്ത് കൊടുക്കാം. വറുത്ത റവയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അരക്കപ്പ് നാളികേരം ഞാനിതിലേക്ക് ചേർക്കാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. മൂന്ന് ടീസ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ ഉപ്പും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ കുറഞ്ഞ അളവിൽ ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് എടുത്താൽ മതി. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് അളവിലാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. രണ്ട് കപ്പ് വെള്ളം ഒരുമിച്ചൊന്നും ചേർത്ത് കൊടുക്കരുത്. ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. അതിനുശേഷം പിന്നീട് കുറച്ച് കുറച്ചായി ഒഴിച്ച് കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളം മുഴുവനായി എടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടയൊന്നുമില്ലാതെ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇൻസ്റ്റൻ്റായി തയ്യാറാക്കുന്നത് കൊണ്ടാണ് ഞാനിതിലേക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുത്തത്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒന്നോ രണ്ടോ മണിക്കൂർ ഇതുപോലെ കലക്കി വയ്ക്കാൻ സമയം കിട്ടുന്നുണ്ടെങ്കിൽ ഈസ്റ്റ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അര മിനിറ്റൊക്കെ ഒന്ന് അരച്ചെടുത്താൽ മതി. കൂടുതൽ സമയമൊന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല. ഒരല്പം മാവ് മിക്സിയുടെ ജാറിൽ ബാക്കി വയ്ക്കാം. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച നാളികേരം ചേർത്ത് ഒന്ന് കറക്കിയെടുത്ത് കൊണ്ടുവരാം. നാളികേരം നന്നായി അരയേണ്ട ആവശ്യമില്ല. തരിതരിപ്പായി ഒന്ന് അരഞ്ഞു കിട്ടിയാൽ മതി. നാളികേരം വേണമെങ്കിൽ നേരിട്ട് ചേർത്ത് കൊടുക്കാവുന്നതുമാണ്. അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം നമ്മളിതിലേക്ക് നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവൊക്കെ ഒന്ന് നോക്കാം. ഇതുപോലെ കിട്ടിയാൽ മതി. ഇതിലേക്ക് മൂന്നോ നാലോ ചെറിയുള്ളി വളരെ ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിനൊപ്പം തന്നെ കാൽ ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. മാവ് തയ്യാറാക്കി നമുക്ക് പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മാവൊന്ന് നോക്കാം. ഇപ്പോൾ റവയൊക്കെ നല്ലതുപോലെ കുതിർന്ന് മാവ് ഒന്നുകൂടെ തിക്കായി വന്നിട്ടുണ്ട്. ഇതുപോലെ മതി. ദോശമാവിൻ്റെ അത്രയും അയവ് വേണമെന്നില്ല. ഇതുപോലെ നമുക്ക് ഓരോന്നായി തയ്യാറാക്കിയെടുക്കാം. ഒരു തവി മാവ് ഒഴിച്ച് ചെറുതായി ഒന്ന് പരത്തി കൊടുക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. കുറച്ച് സമയത്തിന് ശേഷം മൂടിയൊന്ന് തുറന്ന് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. വേണമെങ്കിൽ മുകൾ ഭാഗത്ത് കുറച്ച് ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാവുന്നതാണ്. തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു ദോശയാണ്. ദോശ പോലെയോ അപ്പം പോലെയോ ഒക്കെ നമുക്ക് തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. ഞാനിത് അധികം പരത്തിയിട്ടില്ല, കുറച്ചിങ്ങനെ പരത്തി അപ്പം പോലെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഉള്ളിയും ജീരകമൊക്കെ ഇട്ടതുകൊണ്ട് ഇതുപോലെ മൊരിഞ്ഞു വരുമ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. പഴയ കാലത്തൊക്കെ ഇതുപോലെ ഗോതമ്പ് പൊടി, നാളികേരവും ശർക്കരയും ജീരകമൊക്കെ ചേർത്ത് ചട്ടിയപ്പം പോലെ നമ്മൾ തയ്യാറാക്കി എടുത്തിരുന്നതാണ്. ഇത് അതുപോലൊരു ടേസ്റ്റല്ല, എന്നാൽ ഏകദേശം ആ ഒരു ടേസ്റ്റ് വരുന്നൊരു അപ്പം തന്നെയാണ്. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.